ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകരാജ്യങ്ങൾ പോലും മുസ്ലിം നാമധാരികളെ അറപ്പോടെയും വെറുപ്പോടുകൂടിയും ഭയത്തോടുകൂടിയും കാണുന്നു. എന്തുകൊണ്ട്? ഇപ്പോൾ ഈജിപ്തില് മുസ്ലിം യുവാക്കൾക്ക് ജോലിക്കായിട്ട് പോലും പ്രവേശനമില്ല. മുസ്ലിം പേരാണ് എന്ന് കണ്ടാൽ അവരുടെ സി വിയിൽ അവരുടെ റിലീജിയൻസ് എന്താണ് എന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ, അവരുടെ റിലീജിയൻ വെളിപ്പെടുത്തുന്നതോടുകൂടി അവരെ ചവിട്ടി പുറത്താക്കുകയാണ്. ഇപ്പോഴിതാ ഫ്രാൻസ്, ഫ്രാൻസിനെ നമുക്കറിയാം, ഒരുപാട് അഭയാർത്ഥികൾക്ക് അഭയം നൽകിയ ഒരു രാജ്യമാണ്. എന്നിട്ടും സാമുവൽ പാറ്റി എന്ന് പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്ലാസ് എടുത്ത അധ്യാപകനെ ഞങ്ങളുടെ നബിയെ അപമാനിച്ചു എന്ന രൂപത്തിൽ പതിനെട്ടുകാരനായ സ്വന്തം വിദ്യാർത്ഥി കഴുത്ത് മുറിച്ചു മാറ്റി ആ കഴുത്തും അവന്റെ മുഖവും കൂടി ചേർത്ത് വെച്ചിട്ടാണ് അവൻ ഫേസ്ബുക്കിൽ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലും ഈ രൂപത്തിൽ തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? അവരെ ആ വിഷയത്തിൽ ഞാൻ കുറ്റം പറയില്ല. കാരണം അവർ നിരപരാധികളാണ്, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം മതപണ്ഡിതർ ഇവരുടെ തലയിലേക്ക് അടിച്ചു കയറ്റി. പിന്നീട് അത് അടക്കിയാകുമ്പോൾ മടിയിൽ വെക്കാം, അടയ്ക്കാമരമാകുമ്പോൾ വിളയിലിടണമെന്ന് പറയുന്നത് പോലെ ക്രമേണ ക്രമേണ അവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാതെയായി. അതാണ് സംഭവിച്ചത്. ഈ മതം തലയ്ക്ക് പിടിച്ചു. അങ്ങനെ ഹമാസ് ഉണ്ടായി, അൽഖ്വയ്ദ ഉണ്ടായി, ജെയ്ഷെ മുഹമ്മദ് ഉണ്ടായി, അൽഖസം ബ്രിഗേഡ് ഉണ്ടായി, ഐസിസ് ഉണ്ടായി, ലഷ്കർ ഇ തൊയ്ബ, അൽഖ്വയ്ദ, അങ്ങനെ നമുക്ക് കേട്ടു പരിചയമുള്ളതും ഇല്ലാത്തതുമായ അനേകായിരം തീവ്രവാദ സംഘടനകൾ രൂപം കൊണ്ടു. ഇപ്പോഴിതാ നമുക്ക് വലുതായി കേട്ട് പരിചയമില്ലാത്ത ഒരു തീവ്രവാദ ഗ്രൂപ്പാണ് ഉൾഫ. ആരാണവർ? ആസാമിലെ തീവ്രവാദ ഗ്രൂപ്പ്. ഭീകരവാദത്തിനും തീവ്രവാദത്തിനും സന്ധിയില്ലാത്ത സമരവുമായി മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിക്ക് മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങുകയായിരുന്നു ഈ ഉൾഫ തീവ്രവാദികൾ ചെയ്തത്. മറ്റൊന്നും കൊണ്ടല്ല, നരേന്ദ്രമോദിയുടെ നിയമത്തെ ഭയന്നോ അദ്ദേഹം ഈ സംഘടനയെ നിരോധിക്കുമെന്ന് ഭയന്നിട്ടോ അല്ല, അജ്ഞാതൻ ഇവരുടെ തലയെടുത്തു. കാരണം ഈ രാജ്യത്തിന് ഭീഷണിയായിട്ടുള്ള അനേകം തലകളെടുത്ത് പരിചയമുള്ള അജ്ഞാതൻ ഒരിക്കലും ഉൾഫ തീവ്രവാദികളെ വെറുതെ വിടില്ല എന്നറിയാം. ഫ്രാൻസ് ഫ്രാൻസില് തീവ്രവാദം വേരുറച്ചപ്പോൾ ഫ്രാൻസിന്റെ ഉള്ള സമാധാനം നഷ്ടപ്പെട്ടു. അഭയാർത്ഥികളെ അവർ സ്വീകരിക്കാതെയായി, മുസ്ലിം നാമധാരികൾക്ക് ജോലി കൊടുക്കാതെയായി. ഇതുകൊണ്ടൊക്കെ അവസാനിച്ചോ? ഇല്ല. ക്രമേണ ഫ്രാൻസ് പൗരത്വം കൊടുത്ത അഭയാർത്ഥികളായി കയറി വന്ന് പൗരത്വ നിയമത്തിന്റെ എല്ലാ പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്തിട്ടുള്ള ആളുകളെ പോലും ഫ്രാൻസ് ഉൾക്കൊള്ളാതെയാണ്. അത്തരക്കാരെ പോലും ഫ്രാൻസ് പുറത്താക്കുന്നു. ഇനിയും അറേബ്യൻ രാജ്യങ്ങളായിരുന്നാലും ശരി, അത്തരം ഒരു തീരുമാനമെടുക്കാൻ അവർ നിർബന്ധിതരാകുന്നതാ. നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇത് ഇസ്ലാമോഫോബിയ അല്ല, ഇസ്ലാമോ ഫിയർ ആണ്. ഇസ്ലാമിലെ ഇല്ലാത്ത ഒരു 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 ഭയത്തെ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, ഇസ്ലാം മുഴുവനും ഫിയർ തന്നെയാണ്. അതുകൊണ്ടാണ് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകം ഒരു കയ്യിലും മറു കയ്യിൽ വാളും പിടിച്ച് നിങ്ങൾ ഇറങ്ങിക്കോ കാഫിറുകളുടെ തലവെട്ടാൻ. ഈ വചനത്തെ മുൻനിർത്തിയാണ് കാഫിറുകളുടെ തലവെട്ടാൻ ഇവർ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹമാസിനൊപ്പം ഹൂതികൾ അണിചേരുന്നത്, യമൻ സൈന്യം അണിചേരുന്നത് അതുകൊണ്ടാണ്, ഹിസ്ബുല്ല സംഘം അണിചേരുന്നത് അതുകൊണ്ടാണ്, ഐസിസ് അണിചേരുന്നത് അതുകൊണ്ടാണ്. കാരണം ആ പുസ്തകത്തിന്റെ സംസ്കാരപ്രകാരം ജൂതന്മാർ കൊല്ലപ്പെടേണ്ടവരാണ്. ആര് കൊല്ലണം? ഞമ്മൾ കൊല്ലണം. സകലതിനും ശേഷിയുള്ള സർവജ്ഞാനിയായ അദൃശ്യജ്ഞാനിയായ സകല ലോക സർവ സകല ലോക പഠന സൃഷ്ടിച്ച് പടുത്തുയർത്തി സംരക്ഷിച്ച് നിയന്ത്രിച്ച് പോകുന്ന സർവലോക സൃഷ്ടാവായ അള്ളാഹുവിന് ജൂതന്മാരെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവും പ്രാർത്ഥിക്കുന്നുണ്ട് ജൂതന്മാരെ നശിപ്പിക്കണേന്ന്. ആരോടാണെന്ന് ചോദിക്കരുത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, നീ പറയടാ, വഴിപിഴപ്പിച്ചവരിൽ നീ ഉൾപ്പെടുത്തരുതേ അല്ലാ, നീ പറ. നമ്മളോട് അള്ളാഹു പറയാൻ പറഞ്ഞിട്ട് പറയുക നമ്മൾ അള്ളാഹുവിനോട്, നീ കോപിക്കപ്പെട്ടവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ. അള്ളാഹുവിനങ്ങ് ആക്കാതിരുന്നാ പോരെ. നമ്മളോട് പറയാൻ പടച്ചോൻ പറയാൻ, ആരോട്? പടച്ചോനോട് പറയാൻ. അതായത് വാപ്പ പറയാണ്, എന്നോട് നീ സ്കൂളിലെ ഫീസ് ചോദിക്കണമെങ്കിൽ ഇങ്ങനെ ചോദിക്കും, ഞാൻ തരാം. ആ രൂപത്തിലാണ് ഇന്ന് നമ്മുടെ നാടുള്ളത്. കാരണം അങ്ങനെ പരിശീലിപ്പിക്കപ്പെട്ടു പോയി. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ആ മുസ്ലിങ്ങളുടെ കഴുത്ത് വെട്ടിക്കോളൂ, ശരി വെട്ടാം, തിരുവായ്ക്കെതിർവായില്ലാത്ത വിധം അങ്ങനെ തന്നെ അനുധാവനം ചെയ്യാൻ ഇവർ പരിശീലിച്ചു പോയി. അപ്പോ ഇപ്പോ ഇതാ കേരളത്തിലെ അമുസ്ലിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ടോ? കേരളത്തിലെ അമുസ്ലിങ്ങളുടെ തലയെടുക്കാൻ മുസ്ലിങ്ങൾ വാളും പരിചയം തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലേതുപോലെ അമുസ്ലിങ്ങളെ കാൽ ജീവനും അരജീവനും മുക്കാൽ ജീവനുമാക്കി തുവ്വൂർ കിണറുകളിൽ എറിയാൻ ഇവർ ആയുധം കൂർപ്പിച്ച് കിണറും വെട്ടി കാത്തിരിക്കുന്നുണ്ടോ?
കേരളത്തിലെ മുസ്ലിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാനിതൊരു ഒരു മൂന്നാലഞ്ച് സീരീസ് ആയിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇത് പറഞ്ഞേ മതിയാകത്തുള്ളൂ. അത് എന്റെ ധാർമ്മികതയാണ്. നിങ്ങൾക്കത് കേൾക്കാം, നിങ്ങളുടെ രീതിയിൽ അതിനെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യണം അത് നിങ്ങൾ അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം അതിനകത്ത് പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പലരും അഭിപ്രായങ്ങൾ അയച്ചു തന്നു. ആ വീഡിയോയുടെ താഴെ കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ചില മുസ്ലിം ഫ്രണ്ട്സ് അവർ പറഞ്ഞു ചില കാര്യങ്ങളിൽ അവർക്ക് വിമിഷ്ടമുണ്ട്, ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയായില്ല. അതിനകത്ത് അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ എന്തിനാണ് ഈ പർദ്ദ, അതായത് നിക്കാഹ്, അതിനെ ചാക്ക് കെട്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് അതിനും കൂടെ മറുപടിയാണ് എനിക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, എനിക്കിഷ്ടമുള്ള വസ്ത്രം എനിക്ക് ധരിക്കാം, അതെന്റെ ആവശ്യം. അതൊക്കെ ഞാൻ സമ്മതിച്ചു. നിങ്ങൾക്ക് വസ്ത്രം ധരിക്കാം. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാജ്യമാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പം ജനാധിപത്യ രാജ്യത്ത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, എനിക്കും നിങ്ങൾക്കും ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, നിങ്ങൾക്ക് ബീഫ് കഴിക്കാം, എനിക്ക് പന്നി കഴിക്കാം, ഇതൊക്കെ കഴിക്കാം.
പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്. കേരളമാണ് തുറന്നു പറയുന്നത് ചില നഗ്ന സത്യങ്ങളാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളാണ്. അത് ഉൾക്കൊള്ളാൻ അവർക്ക് പ്രയാസമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സേഫ്റ്റി കൂടി നോക്കണമെന്ന് എല്ലാവരും എപ്പോഴും പറയാറുണ്ട്. എനിക്കിന്നും നാല് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ടീച്ചർ സുരക്ഷ നോക്കണം. നമ്മൾ എത്രയോ സെക്യൂരിറ്റികൾ ഉണ്ടായിരുന്ന ആളുകൾ കൊല്ലപ്പെട്ടില്ലേ? ഒന്നും വേണ്ട, കഴിഞ്ഞ ദിവസം നമ്മുടെ യോഗി ആദിത്യനാഥിന്റെ മണ്ണിൽ ആരാണ് മരിച്ചു വീണത്? എം പി. സെക്യൂരിറ്റികളുടെ കുറവ് കൊണ്ടാണോ? പണത്തിന്റെ കുറവ് കൊണ്ടാണോ? പദവിയുടെ കുറവ് കൊണ്ടാണോ? പോപ്പുലാരിറ്റിയുടെ കുറവ് കൊണ്ടാണോ? അല്ല. പിന്നെ നമുക്ക് ചെന്ന് കയറി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കാം. ശേഷിക്കുന്ന കാലം ജീവനുള്ളിടത്തോളം നമുക്ക് ആ നഗ്ന സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാം. പർദ്ദ നിങ്ങൾക്കിഷ്ടം ചോയ്സാണ്, നിങ്ങളുടെ വസ്ത്രം നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ ധരിക്കാം. പക്ഷേ ഞാനത് ഇട്ടില്ലെന്ന് കരുതി എന്നെ എറിഞ്ഞു കൊല്ലാനുള്ള നിയമം നിങ്ങൾ പാസ്സാക്കുമ്പോൾ നമ്മളതിനെ ചോദ്യം ചെയ്യും. ഞാനത് ഇടുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ ഇടുന്നില്ല? ഈ ചോദ്യം അസ്ഥാനത്താണ്. നിങ്ങൾക്കിടാനുള്ള ചോയ്സ് പോലെ തന്നെ എനിക്ക് ഊരാനും ചോയ്സ് ഉണ്ട്. ഇതൊരു ബഹുസ്വര സമൂഹമാണല്ലോ.
അഗ്രീഡ്. ഞാൻ നിങ്ങളോട് ചില ചോദ്യം ചോദിക്കുകയാണ്, ഇതിന് ഉത്തരം തരണം. ഈ ഇറാനില് ഹിജാബുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ്റി അമ്പതോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഞാൻ ആ ടോപ്പിക്കിലോട്ട് പോവുകയാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം ഗ്രൂപ്പ് ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയോ? ഇന്ത്യൻ പുരോഗമനവാദികളാണല്ലോ കേരള
മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു ഇറാൻ യുവതി ശരിയാംവണ്ണം തലമറച്ചില്ല എന്ന കാരണത്താൽ അതിനെ അടിച്ചും ഇടിച്ചും മൂക്ക് മുറിച്ചും തലമുടി മുറിച്ചും കൊന്നത് കൊന്നത് കൊമേനി സർക്കാരിന്റെ പോലീസായിരുന്നു. ആ പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി നിരത്തിലിറങ്ങിയ ആയിരക്കണക്കിന് ആളുകളെ ജയിലുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചത് ഒരു ഭരണകൂടമായിരുന്നു. ഒരു തീവ്രവാദ ഭരണകൂടത്തിന്റെ മനുഷ്യത്വരഹിതമായ സമീപനങ്ങളായിരുന്നു, അവരുടെ ഭീകരതകളായിരുന്നു, അവരുടെ സ്വേച്ഛാധിപത്യമായിരുന്നു ആ കാണിച്ചത്. അതിന്റെ പേരിൽ ഒരുപാട് സ്പോർട്സ് താരങ്ങൾ, ആർട്സ് താരങ്ങൾ, അഭ്യസ്തവിദ്യരായ ആളുകൾ, ഇവർക്കൊക്കെ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നു. എന്തേ കേരളത്തിൽ ഇതുവരെ ഒരു സമരമില്ലാതിരുന്നു?
എന്തേ കേരളത്തിൽ ഒരു ഐക്യദാർഢ്യം ഇല്ലാതിരുന്നത്? ആ ഒരു ഹിജാബിനു വേണ്ടി തലമുടി നന്നായി മറച്ചില്ല എന്ന ഒറ്റ കാരണത്താൽ ആ മഹ്സാമിനിക്കു വേണ്ടി കേരളത്തിൽ ഐക്യദാർഢ്യം വല്ലതും നിങ്ങൾ കണ്ടോ? ഉണ്ടാകില്ല. കാരണം എന്താ? വേട്ടക്കാരും ഇരകളും മുസ്ലിങ്ങളാണ്. അവിടെ വോട്ട് ബാങ്കിന് സ്ഥാനമില്ലല്ലോ.
കമ്മ്യൂണിസ്റ്റുകാർ ഇതിനെ പറ്റി ഒരു അക്ഷരം മിണ്ടിയോ?
മിണ്ടിയോ?
മാസാ മീനിയുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം മനസ്സിലാക്കണം, ഇതിൽ വലിയ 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 ഭൂരിഭാഗവും ഈ പറയുന്ന മുസ്ലിം റിലീജിയനിലുള്ളവരാണ്. എന്തുകൊണ്ടാണ് നിശബ്ദമായിട്ടിരുന്നത്? ഇത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. അല്ല, നിങ്ങൾ ഈ പറയുന്നില്ലയോ, ഏത് ഞാൻ ഹിജാബ് ഈ തലയിൽ ഇടുന്ന ആ അതിന്റെ കാര്യമല്ല പറയുന്നത്, ഈ മൂടിക്കെട്ടി വെക്കുന്നതിന് ഞാൻ ചാക്കുന്നതിനെ പറയുന്നതിന്റെ റീസൺ അതിലേക്ക് കടക്കുകയാണ്. എന്താണ് ഞാനത് പറയാനുണ്ടായ കാരണം?
അപ്പിക്കുപ്പായത്തിനെ കറുത്ത ചാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കുന്ന എന്തിനാ? ഒരച്ചായം പറയുമ്പോഴാണോ വേദനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കന്യാസ്ത്രീകളുടെ പർദ്ദയെ മറുത എന്ന് വിളിച്ച ഉസ്താദുമാരുണ്ടല്ലോ ഇവിടെ. കന്യാസ്ത്രീകളുടെ സ്തനങ്ങളും ഗർഭപാത്രങ്ങളും വേസ്റ്റായി പോകുന്നു എന്ന് വിലപിച്ച മുജാഹിദ് ബാലുശ്ശേരി ഉണ്ടല്ലോ. അതുകൊണ്ട് കുട്ടികൾക്ക് മുലയൂട്ടണം, കുട്ടികളെ പ്രസവിക്കണം, അതുകൊണ്ട് ഗർഭപാത്രവും അവരുടെ സ്തനങ്ങളും വേസ്റ്റായി പോകുന്നു. അന്നേരം ക്രിസ്ത്യാനികളൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്കത് പറയാൻ, അതുപോലെ ഞങ്ങൾക്കതിൻ്റെ വിശദീകരണം തരാൻ, ഇതിന് രണ്ടിനും സ്കോപ്പുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ അന്ന് പറഞ്ഞത്.
ഞാൻ ഇതിനെപ്പറ്റി ഒരു റിസർച്ച് എടുത്തു, ഒരു നൂറോളം സാമ്പിൾസ് എടുത്തു. അത് പല ഏകദേശം നാൽപ്പത്തഞ്ചിനും പതിനെട്ടിനും വയസ്സുള്ള പെൺകുട്ടികളുമായിട്ട്. അപ്പൊ ഇതിനെപ്പറ്റി ഹിന്ദുസ്ഥാൻ ടൈംസിലുണ്ടായിരുന്ന എന്റെ കൂടെ സഹപ്രവർത്തകനായിരുന്നു തുഫൈൽ, നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിന്റെ നേതാവായിരുന്നു. അവരോട് അന്ന് ഞാൻ പറഞ്ഞു പോകരുത്. അപ്പൊ അവനറിയാം ഈ സംഭവം, ഞാനിത് റിസർച്ച് നടത്തുന്നുണ്ട്. സാമ്പിൾസ് എടുത്തു. അതിന്റെ എൺപതോളം പേര് എനിക്ക് റെസ്പോണ്ട് ചെയ്തു. ഇത് പല ആൾക്കാരെയും ഞാൻ നേരിട്ട് പോയി സ്ത്രീകളെയും കുട്ടികളെയും ഇപ്പൊ പെൺകുട്ടികളെ ടീനേജ് അല്ലാത്തവരൊക്കെ പോയി കണ്ടു. അപ്പൊ ആദ്യം അതിനകത്ത് ഒരു വലിയ ഭാഗം പറഞ്ഞു എല്ലാം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇടുന്നത്. അതായത് അറബിക് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ പോലും ഇതിടുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആദ്യമാണ്. പിന്നീട് ഇന്ററാക്ഷൻ നടന്നു കഴിഞ്ഞപ്പോൾ
എന്ത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്? മദ്രസയിൽ പോലും ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു തരാം. കാപ്പാട്, കോഴിക്കോട് കാപ്പാട് മദ്രസയിൽ പഠിക്കുന്ന പെൺകുട്ടികൾ, എനിക്കറിയാം, എൻ്റെ മോളുടെ കൂട്ടുകാരടക്കം പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പ്ലസ് ടുവിനൊക്കെ ആയില്ലേ, എട്ടിലും ഒമ്പതിലും ഒക്കെ പഠിച്ചിരുന്നു. അപ്പോൾ മുഖം വരെ മറച്ചിട്ടല്ലാതെ മദ്രസകളിലേക്ക് കയറ്റുന്നില്ല. എന്തേ ഉസ്താദുമാർക്ക് ഈ പൈതലുകളെ കണ്ടാൽ ഉടനെ ഉദ്ധാരണം ഉണ്ടാകുമെന്ന് മനസ്സിലായോ കമ്മിറ്റിക്ക്? ഈ ആകെ മറച്ച് ഈ അപ്പിക്കുപ്പായത്തിനകത്ത്, അതല്ലെങ്കിൽ ഈ കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി നിന്ന് പോകുന്ന പുഷ്പം പോലെ പുഞ്ചിരിക്കുന്ന പൈതലുകളെ കാണുമ്പോൾ ഉസ്താദുമാർക്ക് കാമവെറി അടക്കാൻ പറ്റുന്നില്ല എന്ന് കമ്മിറ്റിക്കാർക്കും മാതാപിതാക്കൾക്കും ബോധ്യമായതുകൊണ്ടല്ലേ? അപ്പോൾ ഇത് ചോയ്സ് അല്ല, നിർബന്ധിച്ച് നമ്മളെ അടിച്ചേൽപ്പിക്കുവാണ്. ഇതിട്ടാലേ ഒരു മുസ്ലിം ആകൂ, ഇതിട്ടിട്ടില്ലെങ്കിൽ മദ്രസയിൽ കേറ്റില്ല, പള്ളിയിൽ കേറ്റില്ല, കുടുംബത്തിനൊരുപാട് വിലക്കുകൾ ഉണ്ടാകുന്നു. തട്ടമൂരിയതിന്റെ പേരിൽ മൻസിയ എന്ന പെൺകുട്ടി അനുഭവിച്ച പ്രയാസങ്ങൾ നമുക്കറിയാം.
തട്ടമിട്ടില്ല എന്നതിന്റെ പേരിൽ കൃഷ്ണന്റെ ചിത്രം വരച്ച ജസ്ന സലീം അനുഭവിക്കും ഇപ്പോഴും സൈബർ അറ്റാക്കിംഗ് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തട്ടം നിങ്ങൾ ഇട്ടോ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഇടാത്തവർക്കും അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് അംഗീകരിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്? അതല്ലേ ഒരു ബഹുസ്വര സമൂഹത്തിന്റെ ലക്ഷണം. നിങ്ങൾക്കത് ഇടാനും എനിക്കത് ഊരാനും സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാനും അത് ഫോളോ ചെയ്യാനും എനിക്കെൻ്റെ യുക്തിവാദം അതല്ലെങ്കിൽ എൻ്റെ ബോധ്യങ്ങൾ എൻ്റെ അറിവുകൾ പ്രചരിപ്പിക്കാനും ഫോളോ ചെയ്യാനുമുള്ള അധികാരമുണ്ട്. എനിക്കതിനുള്ള റൈറ്റ്സ് ഉണ്ട്, എനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിശ്വസിച്ചാൽ തീരാവുന്ന വിഷയമേ ഇവിടെ ഉള്ളൂ. നന്ദി.